വീഡിയോ ഒരുപാട് കാണാറുണ്ട് ലിയാഖത്ത് ഭായി.
ആ,
പിന്നെ ഒന്നും മാറ്റങ്ങളൊന്നും നിങ്ങളുടെ ഒരു ജീവിതത്തിൽ വരുന്നില്ലല്ലേ?
എന്റെ ജീവിതത്തിൽ എന്ത് മാറ്റം? നിങ്ങളൊന്നും അറിയണില്ലല്ലോ. നിങ്ങൾ എന്റെ ജീവിതം എന്നെ എങ്ങനെ കാണുന്നത്? നിങ്ങൾ എന്റെ വീഡിയോ അല്ലേ കാണുന്നുള്ളൂ.
നിങ്ങളുടെ ജീവിതം ഇസ്ലാമിലെ വിമർശിച്ചിട്ടുള്ള പിന്നെ യൂട്യൂബില് പരിപാടി നടത്തല്ലേ?
നിങ്ങൾ എന്റെ വീഡിയോ അല്ലേ കാണുന്നത്, എന്റെ ജീവിതമല്ലല്ലോ. എന്റെ വീഡിയോ ആണോ എന്റെ ജീവിതം? എന്താണ് നിങ്ങൾ?
നിങ്ങളെ ജീവിതം വീഡിയോ ഒക്കെ ഒരുമാതിരി ഒരേ ടച്ചാണ് തോന്നുന്നത് തോന്നുന്നത്.
ആ, എന്റെ ജീവിതം നിങ്ങൾക്ക് അറിയില്ലല്ലോ.
ഇല്ലെങ്കിൽ നിങ്ങൾ വേറുള്ള ആൾക്കാര് വേറുള്ള ആൾക്കാരോട് ഇത്
നിങ്ങൾ നിങ്ങൾക്ക് എന്റെ ജീവിതത്തെ കുറിച്ച് എന്താ അറിയുന്ന അത് പറയും.
ഏ
നിങ്ങൾക്ക് എന്റെ ജീവിതം എങ്ങനെ അറിയാന്ന്?
നിങ്ങളെ ജീവിതത്തിനെ കുറിച്ചിട്ട് പിന്നെ നമ്മുടെ അടുത്ത് തന്നെയല്ലേ മണ്ണാർക്കാട്.
ഉം. അത് ശരി, എന്നാ നിങ്ങൾ പറയും എന്റെ ജീവിതത്തെ കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയും.
നിങ്ങളെ ഏട്ടൻ പറഞ്ഞ തന്നെ അറിയുള്ളൂ.
നിങ്ങൾ എന്റെ ജീവിതത്തെ കുറിച്ച് പറഞ്ഞത് പറയും സുഹൃത്തെ.
സലാംക്ക
എന്റെ ജീവിതത്തെ കുറിച്ച് നിങ്ങൾക്ക് എന്താ അറിയാന്ന്?
സലാംക്ക പറഞ്ഞാൽ ഞാൻ കേട്ട് അറിയുള്ളൂ.
നിങ്ങൾക്കിപ്പോ എന്റെ ജീവിതത്തെ കുറിച്ച് ഒന്നും അറിയില്ല. അപ്പൊ
അപ്പൊ സലാംക്ക പറഞ്ഞ ഒന്നും സത്യങ്ങളല്ല.
അത് നിങ്ങൾ ഒന്നുകൂടി സലാമിനൊന്ന് വിളിച്ച് ചോദിച്ചാളി സത്യമാണോ എന്നുള്ളത്.
ഏ സലാംക്കാരുടെ നമ്പർ നമ്മുടെ അടുത്തില്ലല്ലോ.
ഉം, നമ്പറൊക്കെ നിങ്ങൾക്ക് ഇപ്പൊ ബാക്കി എവിടുന്ന് കിട്ടണ വെച്ചാൽ അവിടുന്ന് കിട്ടുമല്ലോ. നിങ്ങൾക്കിപ്പോ എന്റെ വീഡിയോ ഭയങ്കര ഒരു വി- ബുദ്ധിമുട്ടാവണുണ്ട് അല്ലേ?
അല്ല, സലാംക്കാടെ യൂട്യൂബില് സലാംക്ക വർത്താനം പറയണ കണ്ടു.
നിങ്ങളെ നിങ്ങളെ അത് എന്റെ ചാനലിലുണ്ട്, നിങ്ങൾ കയറി കണ്ടോളി. ഞാൻ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള മറുപടി ഞാൻ ആ വീഡിയോ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഏ
അത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
അത് വീഡിയോയില് വർത്ത പിന്നെ ഉത്തരം പറഞ്ഞതൊക്കെ കേട്ടു.
ആ, ഒക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായത് എന്താണോ അതല്ലേ ഇപ്പൊ നിങ്ങൾക്ക് അറിയണത്.
അതൊക്കെ സംഭവം ശരി തന്നെ. നിങ്ങൾക്ക് വല്ല ജിന്നാദ്രത്തും വന്നാല് വന്നൂടെ? അള്ളാഹ്ക്ക് നിങ്ങൾക്ക് വല്ല ജിന്നാദ്രത്തും വന്നൂടെ?
നിങ്ങൾക്കേ നിങ്ങൾക്കിപ്പോ ഞാൻ വീ- ഞാൻ ചെയ്യണ വീഡിയോയിൽ മറുപടി ഒന്നും ഇല്ലാത്തതിന്റെ ഒരു ഒരു വെപ്രാളം, ഒരു ബേജാറുമാണ് അല്ലേ?
നിങ്ങളൊരു ജിന്നദ്രത്ത് നിങ്ങൾക്ക് വരേണ്ടതാട്ടോ.
നിങ്ങൾക്കേ നിങ്ങൾ നിങ്ങൾ മാത്രല്ല, നിങ്ങൾ ഈ മതത്തിൽ ഒരു മൂല്യാര് പോലും നേരാൻ വണ്ണം ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് മറുപടി പറയാൻ കെൽപ്പുള്ളവരില്ല.
എന്നാ നിങ്ങൾ നേരായിക്കോളും. നിങ്ങൾക്കൊരു ജിന്നദ്രത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങളും നിങ്ങൾ കുറച്ചും കൂടി ക്ലിയർ ആവൂലേ?
അതിനിങ്ങനെ അതിനൊരു അതിനൊരു അസ്വസ്ഥത, അതിനുള്ള അതിലൊരു അസ്വസ്ഥത ഉണ്ട് നിങ്ങൾക്ക്. അതിന്റെ കുഴപ്പമാണ് നിങ്ങൾക്ക്.
ഏ
ഞാൻ ഈ പറയണ കാര്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ പറ്റാത്ത ജിന്നംലത്തോ.
ഈ ജിന്നദ്രത്ത് വന്നു കഴിഞ്ഞാല് നിങ്ങളെ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്നൊരു പെട്ടെന്നൊരു മാറ്റേണ്ടി വന്നു.
ഉം ഉം ഉം
അപ്പൊ എന്താ നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ എന്താ ചെയ്യാ?
എന്ത് എന്ത് മാറ്റം വന്നു? പെട്ടെന്ന് മാറ്റം വരാൻ ഞാൻ എന്താ വല്ല റോബോട്ടാണോ?
പെട്ടെന്ന് മാറ്റം എന്ന് പറഞ്ഞാല് ജീവിതത്തില് ഒരു എല്ലാവർക്കും വരുമല്ലോ ഒരു പെട്ടെന്നൊരു.
എന്റെ ജീവിതത്തിൽ അങ്ങനെ പെട്ടെന്നുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാവണ തരം എല്ലാ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. അതിൽ കയറ്റവും ഇറക്കവും ബുദ്ധിമുട്ടും കഷ്ടപ്പാടും സുഖവും സന്തോഷവും എല്ലാം വരും.
പക്ഷെ നിങ്ങളെ ജീവിതത്തിലൊരു ഒരു പിന്നെ ഒരു തിരക്കഥ, നിങ്ങളെ ജീവിതത്തിലൊരു തിരക്കഥ, നിങ്ങളെ കഥ പറയുമ്പോ ഒരു തിരക്കഥ വേറെ അപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി?
അതിന് നിങ്ങൾക്ക് ഉം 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 എന്താ സ്ഥിതി?
ഇപ്പൊ നിങ്ങൾ പറഞ്ഞതുപോലെ ഇതേമാതിരി എല്ലാതും പറഞ്ഞത് തിരിച്ചു കിട്ടൂല. വാവിട്ട വാക്കും കൈവിട്ട ആയുധം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആയിക്കോട്ടെ. ഉം ഉം അതിന്
നിങ്ങൾ പെട്ടെന്ന് ഇതൊക്കെ മാറ്റിയിട്ട് നിങ്ങളെ അള്ളാഹു തആല ഒരു വേറെ രൂപത്തിൽ കൂടെ ആക്കിയാ എന്താ ചെയ്യാ?
ഉം ഏതാ അള്ളാഹു താല?
ആ ആറാം നൂറ്റാണ്ടിൽ ജീവിച്ചു പോ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം.
അള്ളാഹു ഇതൊക്കെ സൃഷ്ടിച്ച അള്ളാഹു അല്ലേ? മൃഗങ്ങളെ പട മൃഗങ്ങളും എറുമ്പുകളും കൊതുകുകളും എല്ലാതും പടച്ചില്ലേ?
അതാ നിങ്ങക്ക് ഏ ഉം, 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 ശരി.
പൊട്ടന്മാരും ബിരുദന്മാരൊക്കെ പടച്ചിട്ടുണ്ട്. ഇത് ഒരേമാതിരിയല്ലല്ലോ. നിങ്ങളൊരു പൊട്ടനെച്ചാ നിങ്ങളീ വർത്തമാനം പറയില്ലല്ലോ.
അതെ,
നിങ്ങൾ പൊട്ടനെന്നല്ലല്ലോ, നിങ്ങള് വർത്താനം പറയാൻ നന്നായിട്ട് കഴിയണ ആളല്ലേ?
അത് ശരി.
ഏ എത്ര പൊട്ടന്മാര് ദുനിയാവിലുണ്ട്.
എന്താ ചെയ്യാ, ഈ പൊട്ടൻ നിങ്ങൾ ഉദ്ദേശിച്ച വർത്താനം പറയാൻ അറിയാത്ത ആൾക്കാരാണ് നിങ്ങൾ അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ. മോശമാണ്, പറയാൻ പാടില്ല.
അല്ല പൊട്ട അതല്ല, ഈ പൊട്ടന്മാര്, ഞാൻ ഈ പൊട്ടന്മാരൊക്കെ ഒരുപാട് പൊട്ടന്മാരെ കാണും.
ആ വാക്ക് തെറ്റ്. ആ വാക്ക് നമ്മൾ മനുഷ്യർക്കെതിരെ ഉപയോഗിക്കുന്ന
അപ്പൊ അവർക്ക് എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ കൊടുക്കും.
ആ, അത് ആ, ഉം.
അങ്ങനെയൊക്കെ ഒരുപാട് സഹായങ്ങൾ ചെയ്യും.
പക്ഷെ നിങ്ങൾ ഇതൊക്കെ ചെയ്യണ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യണ നിങ്ങൾക്ക് അങ്ങനെ അവരെ വിളിക്കാൻ പാടില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാവണില്ല അല്ലേ?
അപ്പൊ അതൊക്കെ അള്ളാന്റെ സൃഷ്ടിയല്ലേ? അല്ല, അതൊക്കെ അള്ളാന്റെ സൃഷ്ടിയല്ലേ?
നിങ്ങൾ നിങ്ങളൊരു മനുഷ്യനെ പൊട്ടാന്ന് വിളിക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ പൊട്ട നിങ്ങൾ അള്ളയല്ലേ?
അല്ലല്ല, അത് പൊട്ടാന്ന് വിളിക്കണ, പൊട്ടാന്ന് അള്ള വിളിക്ക, അത് വേറുള്ളവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ ഒരു പൊ- ഒരാളിപ്പോ നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു പറഞ്ഞുതരാ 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 നിങ്ങളൊരാളെ ഞാൻ പറഞ്ഞുതരാന്നേ.
അല്ല, പൊട്ടന്മാരെ സൃഷ്ടിച്ച എന്തിനാന്ന് വെച്ചാ വേറുള്ളവർക്ക് മനസ്സിലാകാൻ വേണ്ടിട്ട് വേണ്ടിയിട്ടാണ്.
നിങ്ങൾ ഏറ്റവും വലിയ വലിയ പൊട്ടൻ അള്ളയാണ്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ഉം.
ഏറ്റവും വലിയ പൊട്ടൻ നിങ്ങൾ കണ്ടിട്ടില്ല എന്നുള്ളൂ.
ഉം.
നിങ്ങൾ നിങ്ങൾ പറഞ്ഞ പോലത്തെ ഒരു അള്ള ഉണ്ടെങ്കിൽ അള്ളയാണ് ഏറ്റവും വലിയ പൊട്ടൻ. എന്തുകൊണ്ടാ അറിയോ? നിങ്ങളിപ്പോ എന്തിനാ ഒരാളെ പൊട്ടാന്ന് വിളിക്കണേ? എന്ത് എന്ത് കാരണം?
അത് വേറുള്ളവർക്ക് വേറുള്ളവർക്കൊരു പിന്നെ ദൃഷ്ടാന്തം, വേറുള്ളവർക്കൊരു ദൃഷ്ടാന്തം ആകാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു പൊട്ട ഈ ചവിട് കേൾക്കാത്തവരും കണ്ണ് കാണാത്തവരും
അല്ല, എന്ത് ഏത് തരം ആൾക്കാരെയാണ് നിങ്ങൾ പൊട്ടാന്ന് വിളിക്കണേ? ഏ നിങ്ങളിത് പറയ് സുഹൃത്തെ. നിങ്ങൾ ആരിനെയാണ് പൊട്ടാന്ന് വിളിക്കണത് ശരിക്കും? മിണ്ടാൻ വയ്യാത്തവനെയാണോ?
ഈ അതായത് അങ്ങനെയാണല്ലോ സാധാരണ നാട്ടു നടപ്പ്.
ആ, അപ്പോ അ- അള്ള അള്ള എന്തെങ്കിലും അള്ള എന്തെങ്കിലും അള്ള എന്തെങ്കിലും മിണ്ടണ നിങ്ങൾ ഇതുവരെ കേട്ടിക്കണോ?
കണ്ണ് പൊട്ടന്മാര് പറഞ്ഞാ കണ്ണ് പൊട്ടന്മാർ കണ്ണ് പൊട്ടന്മാര് പറയില്ലേ? അള്ള മുണ്ടണ ഇങ്ങക്കല്ലേ കേൾക്കുള്ളൂ, ഇക്കൊന്നും കേൾക്കൂലല്ലോ.
അപ്പൊ അപ്പൊ നിങ്ങളും പൊട്ടനാ?
അല്ല, നിങ്ങള് നന്നായിട്ട് അള്ളാനായിട്ട് ബന്ധമുണ്ട് തോന്നുന്നുണ്ട്.
നിങ്ങൾ ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നമ്മൾ മനുഷ്യന്മാർക്ക് ആ, പല പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നമുള്ള പ- മനുഷ്യന്മാരെ ആ പ്രശ്നത്തിന്റെ പേരിൽ ഓരോരോ ഇരട്ടപ്പേര് വിളിക്കുന്ന ഒന്നും ഇന്നത്തെ കാലത്തെ മനുഷ്യന്മാരെ അംഗീകരിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് ചെവി കേൾക്കാത്ത ഒരാളെയോ ഞാൻ പറഞ്ഞുതരാം.
നമ്മൾ പോത്തിനെ പോത്തൊക്കെ അള്ള സൃഷ്ടിച്ചതല്ലേ? അള്ളാഹു അള്ളാഹുവിന്റെ സൃഷ്ടിപ്പല്ലേ? പോത്തിനെ അറുത്ത് തിന്നൂലേ?
അള്ളാഹു എന്താ ചെയ്യാ
ഏ പോത്തിനെ അറുത്ത് തിന്നണില്ലേ?
നിങ്ങക്ക്?
അതേമാതിരി പന്നിനെ അറുത്ത് തിന്നണില്ലേ?
ഉം എന്നിട്ട് എന്നിട്ട്
ആടിനെ അറുത്ത് തിന്നണില്ലേ? അള്ളാഹുവിന്റെ സൃഷ്ടിയല്ലേ? നിങ്ങളെന്തിനാ അതൊക്കെ തിന്നണെന്നാ?
ഏത് അള്ളാഹു? ഏത് അള്ളാഹു?
അള്ളാഹുവിന്റെ സൃഷ്ടി പറഞ്ഞ ഈ ഭൂലോകം മുഴുവൻ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്.
അല്ല, ഏത് അള്ളാഹുന്ന്? അതിനെ ആരാണ് ഈ അള്ളാഹു? അത് പറഞ്ഞേരി.
ഈ അള്ളാഹു പറഞ്ഞ സൃഷ്ടി സൃഷ്ടാവ്, സൃഷ്ടികർത്താവ് അള്ളാഹു.
ഏത് അള്ളാഹു? ആരാണത്? ആരാണത്?
അത് നിങ്ങൾക്കിപ്പോ പിന്നെ ആരാണത് എന്ന് ചോദിച്ചു കഴിഞ്ഞാ നിങ്ങൾക്കതിന്റെ ആരാണെന്ന് നിങ്ങൾക്കത് പിന്നെ പഠിത്തം തരുന്നില്ല.
അല്ല, നിങ്ങക്ക് എങ്ങനെ മനസ്സിലായി? നിങ്ങക്ക് നിങ്ങക്ക് എങ്ങനെ മനസ്സിലായി? നിങ്ങക്ക് നിങ്ങക്ക് ആ നിങ്ങൾ പറഞ്ഞേര്, നിങ്ങക്ക് മനസ്സിലായത് പറഞ്ഞേര്.
ആരാണെന്ന് പറയണതിനുള്ള മറുപടി നിങ്ങൾക്ക് പഠിച്ചോൻ തരുന്നില്ല.
അല്ല, നിങ്ങൾ ആരാണത്? നിങ്ങൾ നിങ്ങൾ പറഞ്ഞെന്നാ മതിയായി. ശരി, നിങ്ങൾക്കിപ്പോ ഇത് അറിയാലോ, ഇതൊക്കെ പഠിച്ചത് ആളാണ് അള്ളാഹു ആണെന്നാണോ?
അല്ല, ആരാണെന്ന് പറഞ്ഞാല് അള്ളാഹു അള്ളാഹു നിങ്ങൾക്ക് അതിനെ അതിനെ കാണിച്ചു തരാന് അള്ളാഹു അങ്ങനെ കാണിച്ചു തന്നു കഴിഞ്ഞാ പിന്നെ ഇങ്ങക്ക് ഈ സംസാരിക്കാൻ കഴിയൂലല്ലോ.
ആരാണ് ഈ അള്ളാഹു? നിങ്ങൾ കാണിച്ചു തരുന്നു വേണ്ടാന്നേ. നിങ്ങൾക്ക് നിങ്ങൾക്ക് എങ്ങനെ ഇതൊക്കെ അറിയാം? നിങ്ങൾക്ക് എങ്ങനെ ഇതൊക്കെ അറിയാം, ഇതൊക്കെ പഠിച്ച അള്ളയാണെന്ന്?
ഇത് പഠിച്ച അള്ളാണെന്നുള്ളത് നമുക്ക് നമ്മുടെ സൃഷ്ടി ഒരു ബീജത്തുള്ളിയിൽ നിന്നും
ഉം. നിങ്ങൾക്ക് എങ്ങനെ? ഏയ്, അതൊക്കെ നിങ്ങൾ നിങ്ങൾ അവിടെ നിർത്തി. ഇതൊക്കെ പഠിച്ചത് അള്ളയാണെന്ന്.
അല്ല, ബീജത്തുള്ളിയിൽ നിന്ന് ഈ മൃഗ മറ്റേ മനുഷ്യനുണ്ടാകണത് ആ മൃഗം ഉണ്ടായിക്കൂടെ?
ഇങ്ങേ സുഹൃത്തെ, സുഹൃത്തെ, ഞാൻ ചോദിക്കണതേ, നിങ്ങൾ ഈ പറഞ്ഞ സൃഷ്ടാവ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് എവിടുന്ന് മനസ്സിലായിന്ന്?
സൃഷ്ടാവില്ലാന്നുണ്ടെങ്കിൽ
ആ സൃഷ്ടാവ് ആരാണ്?
സൃഷ്ടാവിൻ്റെ എന്റെ ബുദ്ധിക്കും യുക്തിക്കും മനസ്സിലായതാണ്.
നിങ്ങളെ ബുദ്ധിക്ക് മനസ്സിലായി. അപ്പൊ ഇതിനൊക്കെ പിന്നിലൊരു ശക്തി ഉണ്ട്, നിങ്ങളെ ശ- നിങ്ങളെ ബുദ്ധിക്ക് മനസ്സിലായി. ശരി, സമ്മതിച്ചു. ആ ശക്തി അള്ളയാണ് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
ഏ അള്ളാഹു ആണ് എന്നുള്ളത് ഈ എന്റെ കാരണന്മാരായിട്ട് പറഞ്ഞു തന്നതാണ്.
അത് ബ്രഹ്മാവാണെങ്കിലോ? അത് ബ്രഹ്മാവാണെങ്കിലോ?
അത് ബ്രഹ്മാവോ അല്ലെങ്കിൽ ചൈത്താനോ അല്ലെങ്കിൽ അങ്ങനെ എന്തേലും ആയിക്കോട്ടെ, അതൊന്നും ഏ
അല്ല, ആരാണ്? നിങ്ങൾ വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയാതെ നിങ്ങൾ സംസാരിക്കുമ്പോ എന്റെ സമയം കൂടി മെനക്കെടുത്തണത് നോക്കണം. അതായത് നിങ്ങൾ ഇതിന്റെ പിന്നില്, ഏയ് പറയട്ടെ, ചോദിക്കട്ടെ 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 നിങ്ങൾ ചോദിക്കട്ടെ ചോദിക്കട്ടെ, നിങ്ങൾ ഇതിന്റെ പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട്, ഈ ലോകത്തിനൊരു സൃഷ്ടാവുണ്ട് നിങ്ങൾക്ക് തോന്നി, നിങ്ങളെ ബുദ്ധിക്ക് മനസ്സിലായി നിങ്ങൾ പറഞ്ഞു, ശരി ആയിക്കോട്ടെ.
അതന്നെ നിങ്ങളെ സമയം സമയം മെനക്കെടുത്താണ്. നിങ്ങളത് യൂട്യൂബിൽ ഇട്ടോളി. ആ ആ
ഈ- ആ നിങ്ങളെ ബുദ്ധിക്കും യുക്തിക്കും മനസ്സിലായി.
യുക്തിക്കും ബുദ്ധിക്കും ഇക്കത് മനസ്സിലായി.
ആ നിങ്ങൾക്ക് മനസ്സിലായി.
ഏ ആ
ആ അത് അത് അള്ളാഹു ആണെന്ന് എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി?
പിന്നെ എന്താ മനുഷ്യ പിന്നെ പറയാ?
അത് അള്ളാഹു എങ്ങനെയാന്ന് നിങ്ങൾക്ക് മനസ്സിലായത് എങ്ങനെയാന്ന് പറഞ്ഞുതരീ മനുഷ്യ.
അതന്നെ, അതെങ്ങനെ ഇപ്പൊ നിങ്ങളോട് പറയാ?
ആ പറഞ്ഞുതരീ.
അതായത് ഈ പിന്നെ ഇതിൽ ഈ സാധനം ഈ സൃഷ്ടാവ് സൃഷ്ടാവ് പറഞ്ഞൂടെ, അള്ളാഹു പറയണ്ട, സൃഷ്ടാവ്.
ഏത് സാധനം? ഏത് സ- ആ സൃഷ്ടാവ്, ശരി സമ്മതിച്ചു. ആ സൃഷ്ടാവ്, ആ സൃഷ്ടാവ് അള്ളാഹു ആണെന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
ആ
അത് പറഞ്ഞുതരീ.
അതിന് അള്ളാഹു പറയണ്ട, സൃഷ്ടാവ് എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
പിന്നെന്താ പറയണ്ടേ? അള്ളാഹു എന്ന് പറയണ്ട, ബ്രഹ്മാവ് എന്ന് പറഞ്ഞാ മതി.
അള്ളാഹു എന്ന് പറയണ്ട, എന്റെ സൃഷ്ടാവ്,
അല്ല, ആരാണ് സൃഷ്ടാവ്?
എന്റെ സൃഷ്ടാവ്, എന്റെ സൃഷ്ടാവ്.
അത് ആരാണെന്ന്?
പിന്നെ ഈ ഞാൻ ആദ്യം കാണിച്ചത് എന്റെ പിതാവും എന്റെ മാതാവും.
ആ, കഷ്ടം. ഏതാണ് സൃഷ്ടാവ്? ആരാണ് ഈ സൃഷ്ടാവ്?
ഇക്ക് എൻ്റെ ഒരു മാതാവുണ്ട്, ഇക്കൊരു പിതാവുണ്ട്.
നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വല്ല ധാരണയുണ്ടോ?
ഞാൻ വെറുതെ പൊട്ടി മുളച്ചോന്നല്ലോ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വല്ല ധാരണയുമുണ്ടോ?
അല്ല, സൃഷ്ടാവിനെ കുറിച്ചുള്ള ധാരണ ഉണ്ട്. പിന്നെന്താ ഈ സൃഷ്ടാവില്ലാന്നുണ്ടെങ്കിൽ ഈ സൃഷ്ടി സൃഷ്ടിക്കൊരു ഒരു മൺചട്ടി ഉണ്ടാക്കുകയാണെങ്കിൽ അതിനൊരു സൃഷ്ടാവ് വേണ്ടേ?
ഉണ്ടോ? ആ എന്നാ ആരാ എന്ത് ആരാണ് ആ സൃഷ്ടാവ് പറയും. ഏ എന്തൊരു കഷ്ടപ്പാട്. നിങ്ങൾ ഇത് പറയും മനുഷ്യ, നിങ്ങൾക്ക് ആരാണ് ഇത്? അള്ളാഹു ആണ് ഈ സൃഷ്ടാവ് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായത്?
അല്ല, ഒരു ഒരു കാർ ഉണ്ടാക്കണമെങ്കിൽ ഒരു സൃഷ്ടാവ് വേണ്ടേ?
അത് പറയും.
ഒരു യൂട്യൂബിൽ നിങ്ങൾ ഇങ്ങനെ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഒരു ഓണർ വേണ്ടേ?
ഒരു അള്ളാഹു എന്ന് പറയുന്ന ഒരാളാ അള്ളാഹു ആണ് ഇതിന്റെ സൃഷ്ടാവ് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
അല്ല, ഇതിന്റെയൊക്കെ ഇതിപ്പോ ഒരു ഒരു ഫാന് തിരിയണമെന്നുണ്ടെങ്കിൽ ആ ഫാൻ തിരിയാൻ അതിന്റെ ഒരു ഇലക്ട്രീഷ്യൻ വേണ്ടേ?
ഇങ്ങനെ എന്റെ സമയം കളയല്ലേ. നിങ്ങളിത് പറഞ്ഞു തരെങ്കിൽ നമുക്ക് സംസാരിക്കാം, ഇല്ലെങ്കിൽ വെറുതെ സമയം കളയല്ലേ പ്ലീസ്.
ആ ഞാൻ സൃഷ്ടാവ് എന്നാ പറയണേ, എന്റെ സൃഷ്ടാവേ.
ആ അത് അള്ളാഹു ആണോ? അപ്പൊ അപ്പൊ അള്ളാഹു അല്ല,
അള്ളാഹു ആണോ അല്ല നിങ്ങളോട് അല്ല, അത് ഞാൻ ഇപ്പൊ നിങ്ങൾ തർക്കിച്ചു കഴിഞ്ഞാ തർക്കിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയണില്ല.
അത് നിങ്ങൾക്ക് അറിയില്ല. അള്ളാഹു ആണോ അല്ലേ സൃഷ്ടാവ് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് അറിയില്ല, അറിയില്ലല്ലോ. നിങ്ങൾക്ക് അള്ളാഹു ആണോ സൃഷ്ടാവ് എന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല, അങ്ങനെയല്ലേ?
സൃഷ്ടാവ് ഈ സൃഷ്ടാവ് ഏതോ ആയിക്കോട്ടെ.
അല്ല, ഇതിനൊരു സൃഷ്ടാവ് ഉണ്ട് നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങളെ ബുദ്ധിക്കും യുക്തിക്കും മനസ്സിലായി, സമ്മതിച്ചു. ആ സൃഷ്ടാവ് അള്ളാഹു ആണെന്നുള്ളത് നിങ്ങൾക്ക് വലിയ ഉറപ്പൊന്നുമില്ല, അങ്ങനെയല്ലേ?
ആ അല്ല, ഇവിടെ നിങ്ങള് പിന്നെ ഈ ഫോൺ ചെയ്യണത് ഈ ഫോണിന്റെ ഉടമസ്ഥന്
അള്ളാഹു അതൊക്കെ നിങ്ങളെല്ലാം പറയണ ഒരാ ഒരു സൃഷ്ടാവിനെ കുറിച്ചാണല്ലോ. ശരി, സമ്മതിച്ചു, അത് ഞാൻ സമ്മതിച്ചു.
അല്ല, സൃഷ്ടാവ് ഇതിന് ഈ സാധന ഉൽപ്പന്ന ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കണ ഒരു കമ്പനിക്കാരുണ്ടാവൂലേ?
ആയിക്കോട്ടെ, ഞാൻ നിങ്ങൾ നിങ്ങളെ ബുദ്ധി യുക്തി ഞാൻ സമ്മതിച്ചു. ഒരു സൃഷ്ടാവുണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു, സമ്മതിച്ചു.
ആ
ആ ബോധ്യത്തിൽപ്പെട്ട സൃഷ്ടാവിന്റെ പേര് അള്ളാഹു ആണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പില്ല, അങ്ങനെയല്ലേ?
അള്ളാഹു ആണോ അല്ലേ അതൊന്നും അത് നിങ്ങളെ മനസാക്ഷിക്ക് എങ്ങനെ വെച്ചാ എന്റെ മനസാക്ഷിക്ക് ഞാൻ കരുതിക്കൊണ്ട് നിങ്ങളെ മനസാക്ഷിക്ക് നിങ്ങൾ കരുതിക്കോളെ.
നിങ്ങൾക്ക് അറിയില്ല. നിങ്ങൾക്ക് അറിയോ ഇല്ലേ? നിങ്ങളെ മനസാക്ഷി അല്ലല്ലോ ചോദിക്കണേ. നിങ്ങളിപ്പോ ഇപ്പൊ മനസാക്ഷിയായി, ബുദ്ധി യുക്തിയൊക്കെ നിങ്ങൾ കളഞ്ഞോ?
ആ മനസാക്ഷി ബുദ്ധി യുക്തിയും മനസാക്ഷി ഒന്നന്നല്ലേ?
ആ എന്നാ നിങ്ങളെ ബുദ്ധി യുക്തിയും വെച്ചിട്ട് ബുദ്ധി യുക്തിയും വെച്ചിട്ട് ഇത് അള്ളാഹു ആണ് നിങ്ങൾക്ക് മനസ്സിലാക്കിയ യുക്തി അത് എനിക്കൊന്ന് പറഞ്ഞുതരും.
മനസാക്ഷിക്ക് അതായത് ഞാനിപ്പോ ഒരു മൺകല ഉണ്ടാക്കി, ഒരു മൺകല ഉണ്ടാക്കി, ആ മൺകല ഉണ്ടാക്കിയതിന് ഞാനാണ്.
ഹേയ് മനുഷ്യ, നിങ്ങൾ ഈ പറയുന്നതൊക്കെ ഒരു സൃഷ്ടാവുണ്ട് എന്ന്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നിങ്ങൾ ഇതൊക്കെ പറയണ ഒരു സൃഷ്ടാവുണ്ട് എന്ന് സ്ഥാപിക്കാനാണ്. അത് ഞാൻ സമ്മതിച്ചല്ലോ നിങ്ങൾക്ക്, അത് ഞാൻ സമ്മതിച്ചു തന്നു. നിങ്ങളെ ബുദ്ധിക്കും യുക്തിക്കും നിങ്ങൾക്കൊരു സൃഷ്ടാവുണ്ട് എന്ന് ബോധ്യപ്പെട്ടു, ശരി, സമ്മതിച്ചു.
ആ ആ ആ
ഇനി ആ സൃഷ്ടാവ് ആരാണ് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? അതാണ് ചോദ്യം.
എന്താണ് ഈ പറയണേ?
എന്താണ് ഈ പറയണേ?
ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാ ഇതിലെന്താ ഒരു ഉത്തരം കിട്ടണ സംസാരമല്ലല്ലോ നിങ്ങൾ സംസാരിക്കണേ.
എന്താ പറഞ്ഞു കഴിഞ്ഞാ ഉത്തരമുണ്ടോ? നിങ്ങളത്തെ ഉത്തരമുണ്ടോ? നിങ്ങളത്തെ ഉത്തരമുണ്ടോ?
ഇക്ക ഉത്തരം എന്ന് പറഞ്ഞാല് ഇവിടെ പിന്നെ ഓരോ സാധനങ്ങളും കണ്ടുപിടിക്കണു, ഓരോന്നും ഉണ്ടാക്കണു.
ഒക്കെ അതിന്റെ പിന്നിലൊരു ശക്തി ഉണ്ട്, അതിന്റെ പിന്നിലൊരാളുണ്ട്, അതിന്റെ പിന്നിലൊരു സൃഷ്ടാവുണ്ട്, രക്ഷിതാവുണ്ട്.
ഇതിനൊരു ഇതിനൊരു രക്ഷിതാവില്ലാന്ന് പറഞ്ഞാ നിങ്ങൾ എന്താ ഇതില് ആ രക്ഷിതാവിന്റെ പേര് ഇവിടെ വന്നിട്ടൊന്നുമില്ല രക്ഷിതാവ്.
സമ്മതിച്ചു മനുഷ്യ, ആ സമ്മതിച്ചു. ആ രക്ഷിതാവ്, അത് ആ രക്ഷിതാവ് അള്ളാഹു ആണ് നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? അതാ ചോദ്യം.
എന്താ ഇത്? ഞാന് ഞാന് പേരിട്ട് വിളിക്കണത് എന്താണെങ്കിൽ നിങ്ങള് ഞാൻ എന്റെ
നിങ്ങൾ പേരിട്ട നിങ്ങൾ നിങ്ങളെ സൃഷ്ടാവിന് നിങ്ങളിട്ട പേരാണ് അള്ളാഹു
ഞാനിട്ട പേരൊന്നല്ല, ഞാനിട്ട പേരല്ല, ഖുർആനിലുള്ള പേരാണ്.
അല്ല. ആ അപ്പൊ ഈ സൃഷ്ടാവ് ഇതേ വിശ്വാസമുള്ള പല ആൾക്കാരും ഇതിന്റെ പിന്നില് ഒരു ബ്രഹ്മാവാണ് അല്ലെങ്കിൽ പരബ്രഹ്മം എന്നൊരു ശക്തിയാണ് എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. യാഹുവയാണ് യഥാർത്ഥത്തിൽ യാഹുവയാണ് എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്.
പരബ്രഹ്മ അത് അവരുടെ വിശ്വാസം. അത് ഹിന്ദുവിന്റെ വിശ്വാസം അങ്ങനെയാവും, മുസ്ലിമിന്റെ വിശ്വാസം അള്ളാഹു ആവും.
ആ അപ്പൊ ശരിക്കും എത്ര ദൈവം ഉണ്ടാവും?
അത് പിന്നെ അങ്ങനെ ദൈവം കണക്കൂട്ടാ മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ ഹിന്ദുക്കൾക്കുണ്ട്.
അപ്പൊ ശരിക്കും എത്ര സൃഷ്ടാവ് ഉണ്ടാവും? അല്ലേ? അപ്പൊ എത്ര സൃഷ്ടാവ് ശരിക്കും ഉണ്ട്?
അല്ല, മുപ്പത്തി മുക്കോടി ദൈവങ്ങളാണല്ലോ ഹിന്ദുക്കൾക്ക്.
ആ മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ ഹിന്ദുക്കളുടെയും പിന്നെ മൂലക്കിരിക്കണ ഒരു യാഹോവയും പിന്നെ അട്ടത്തിരിക്കണ ഒരു അള്ളാഹും.
ഇതിലിപ്പോ ഏതാണ് ശരിക്കുള്ള ദൈവം സൃഷ്ടാവ് എങ്ങനെ ഇപ്പൊ നമുക്ക് മനസ്സിലാവുക?
നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങൾക്ക് ഭയങ്കര അപകടം ഉണ്ടാവും കേട്ടോ.
നിങ്ങൾ പറയേ. അത് സാറില്ല, അത് ഞാൻ സഹിച്ചു. നിങ്ങൾ ഇതിന് ഉത്തരം പറഞ്ഞുതരും, നിങ്ങൾക്ക് അറിയാവുന്ന ഉത്തരം പറയും.
അതിന് അള്ളാഹുന്ന് മനുഷ്യ അള്ളാഹുന്ന് പറഞ്ഞാ എന്താ തരക്കേട്?
അല്ല, ഇതാണെന്ന് ഇപ്പൊ എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി? ഇത് മറ്റേ യഹോവ അല്ല നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
ഞാന് സ്വപ്നത്തില് അള്ളാഹുവിനെ കണ്ടു, അതാണ്
ആ,
ആ സൃഷ്ടിപ്പ്. ഇന്ന ഇങ്ങനെ എന്നെ മാതിരി നടക്കണം, ഇന്ന മാതിരി അഞ്ചാമത്തെ നിസ്കരിച്ച് നേരം നല്ല രീതിയിൽ നടക്കണം.
അതാണ് അപ്പൊ നിങ്ങളെ തെളിവ്. ഇതാണ് നിങ്ങളെ ബുദ്ധിയും യുക്തിയും. ഏ നിങ്ങള് നിങ്ങള് നിങ്ങൾ കാണുന്ന കിനാവാണോ? നിങ്ങൾ കാണുന്ന കിനാവ് അനുസരിച്ച് ഞാൻ ജീവിക്കണോ? അതൊക്കെ ഞാൻ വിശ്വസിക്കണോ?
നിങ്ങള് വിശ്വസിക്കണം എന്ന് പറഞ്ഞാല് നിങ്ങള് നിങ്ങള് ആരെന്ത് പറഞ്ഞാലും ഇപ്പൊ മണ്ണാർക്കാട് കുന്നെന്ന അളകി വന്നാലും അത് അത് അതിന്റെ സിസ്റ്റ
ഉം? ഞാൻ ചെറുപ്പത്തില് ഞാനിങ്ങനെ കൈ വീശുമ്പോഴേ ഞാൻ പറക്കണ സ്വപ്നം കണ്ടിരുന്നു. ഞാനിങ്ങനെ പറക്കണ സ്വപ്നം കണ്ടിരുന്നു. അപ്പൊ ഞാൻ പറക്കണ ജീവിയാണ് ഞാൻ വിശ്വസിക്കണോ?
ഈ പറക്കണ ജീവിക്ക് ഒരു സിസ്റ്റാവുണ്ട്.
ഞാൻ പറക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടിരുന്നു. അപ്പൊ അള്ളാഹു ആണ് സൃഷ്ടാവ് ഇപ്പൊ നിങ്ങള് സ്വപ്നം കണ്ടു എന്നല്ലേ പറഞ്ഞേ?
ഞാൻ ആകാശത്തിരിക്കണ സ്വപ്നം കണ്ടു.
ഏതാ ആകാശം? അതെന്താ സാധനം?
ഞാൻ ആകാശത്തിരുന്നിട്ട് താഴത്തേക്ക് വെടിയേക്കണ കിനാവ് കണ്ടു.
അതിനെന്ത് ഈ ആകാശം? ആകാശം എന്താ?
ഞാൻ ആകാശത്ത് പോയിരുന്നിട്ടേ താഴത്തേക്ക് താഴത്ത് കുറെ ആൾക്കാരെ വെടിയേക്ക,
അതിനെന്താ ഈ ആകാശം? അത് കണ്ട കിനാവിലേക്ക് കിനാവില് അല്ല, ആകാശം എന്ന് പറഞ്ഞാ എന്താ സാധനം?
തോക്ക് തോക്കായിട്ടേ
ആകാശം എന്താണ്?
ആകാശം മേൽക്കൂര.
മേൽക്കൂരെ എവിടെ
ആ നമ്മളെ ഈ പ്രകൃതിക്കൊരു മേൽക്കൂര ഉണ്ടാവും.
ഉണ്ടോ?
ആ പിന്നെ ഈ മഴ വർഷിക്കണ എങ്ങനെ?
ആ ആ മേൽക്കൂരമെന്ന് കൊട കൊട ചോരുന്ന പോലെയാണ് വരുന്നത് അല്ലേ?
മേഘങ്ങളിൽ കൂടെ അല്ല, മേഘങ്ങളിൽ കൂടെ അല്ലേ മഴ വർഷ വർഷിക്കണേ.
എന്താ കഥ. എന്നാ ശരി, നിങ്ങളേ നിങ്ങൾ പോയിട്ട് ആദ്യം നിങ്ങളെ സൃഷ്ടാവ് അള്ളയാണോ അല്ലേന്ന് തീരുമാനാക്കിയിട്ട് വരും. നിങ്ങൾക്ക് തെളിവ് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ആ വിടും.
നിങ്ങളത് യൂട്യൂബിൽ വിടണം കേട്ടോ.
തീരു ആൾക്കാർ ഇന്നെ തല്ലി കൊല്ലും നിങ്ങൾ ഇമാതിരി പൊട്ടത്തരം ആ, പിന്നെ യൂട്യൂബിൽ ഇട്ടാല്.
ഏ ഏ
നിങ്ങളെ വാക്ക് പറഞ്ഞാലേ ഇതുമാതിരത്തെ പൊട്ടത്തരം യൂട്യൂബിൽ ഇട്ടിട്ട് ചിലപ്പോൾ ആൾക്കാരെന്നെ ചീത്ത പറയിക്കാരം.
ആ നിങ്ങളെ ചീത്ത പറയൊന്നും വേണ്ട. ഇങ്ങക്ക് ഈ നിങ്ങളെ കുറ്റം പറയും തോന്നുന്നത് നിങ്ങള് യൂട്യൂബിൽ ഇടൂലല്ലോ.
ഇല്ലേ? നിങ്ങൾ നിങ്ങൾ ഇതുവരെ സംസാരിച്ചൊക്കെ നമ്മൾ ഇട്ടിട്ടില്ലേ?
ഇങ്ങക്ക് ഇങ്ങക്കിപ്പോ ഇത് തർക്കം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ പറ്റിയിട്ട് അള്ളാഹുവിനെ അല്ലാന്ന് പറയണ ഇങ്ങക്ക് എങ്ങനെ യൂട്യൂബിലിടുക?
അല്ല, നിങ്ങൾ ഇന്നെ ഇതുവരെ വിളിച്ചത് ഏതെങ്കിലും നമ്മൾ ഇടാത്തതുണ്ടോ? അതിന് അള്ളാഹു ഉണ്ട് നിങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഉത്തരം പറയണില്ല.
ഞാൻ അള്ളാഹു ഉണ്ട് എന്ന് വാദിക്കുന്ന ആളാ.
നിങ്ങൾ അള്ളാഹു അള്ളാഹു എന്ന് ലാസ്റ്റ് നിങ്ങൾ പറയുകയും ചെയ്യും. അള്ളാഹു ഉണ്ട് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
അള്ളാഹു എന്ന് പറഞ്ഞാല് നമുക്ക് സൃഷ്ടിനെ കാണ സൃഷ്ടാവിനെ കാണാൻ എല്ലാവർക്കും കഴിയൂല.
ഉം. നിങ്ങൾ കണ്ടോ?
ഞാൻ കണ്ടില്ല എന്നല്ല, സൃഷ്ടാവിനെ കാണണമെന്നുണ്ടെങ്കിൽ അത്രക്ക് തെക്കുവ വേണം.
പിന്നെ തക്കുവ നിങ്ങൾക്കില്ലേ?
തെക്കുവക്കില്ല. അപ്പൊ യേശു ഉസ്താദിനോടൊക്കെ ചോദിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ അള്ളാഹുവിനെ അള്ളാഹുവിനായിട്ട് ബന്ധമുണ്ടാവും.
ആ, അപ്പൊ നിങ്ങൾ കണ്ടിട്ടില്ല. ഏ പി ഉസ്താദൊക്കെ അള്ളാനെ കണ്ടിട്ടുണ്ടാവും ചിലപ്പോ അല്ലേ?
അല്ലെങ്കിൽ എ പി ഉസ്താദ് എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ അതില് ഫലം കിട്ടണ്ടേ?
ആര്, എ പി ഉസ്താദിനൊക്കെ? അതെ അതെ. ആ കണ്ണൂരത്തെ സത്താറിനെ, ക- കണ്ണൂരത്തെ സത്താറിനെ പോലെ നല്ല റിസൾട്ട് കിട്ടിയ ആൾക്കാരുണ്ടാവും.
എ പി ഉസ്താദിന് എ പി ഉസ്താദ് ഒരുപാട് മക്കൾക്ക് മക്കൾക്ക് ഭക്ഷണം കൊടുക്കണ ആളാ. പാവപ്പെട്ട കുട്ടു കുടുംബങ്ങൾക്കും കുട്ടികൾക്കും ഭക്ഷണം കൊടുക്കണം.
ഉം.
നിങ്ങൾ എന്താ കൊടുക്കണത്?
എ പി ഉസ്താദിന്റെ എവിടുന്ന തറവാട്ടിൽ നിർത്തിട്ടോ അതോ നാട്ടുകാരത്ത് പിരിച്ചിട്ടോ?
അത് നാട്ടുകാരടുത്ത് പിരിച്ചിട്ട് തന്നെ, അല്ലാതെ എന്താ?
ആ, അപ്പൊ കുഴപ്പമില്ല.
എ പി ഉസ്താദിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കൊടുക്കും.
ആ ആ ആ ആ അത് ശരി, അത് ശരി.
നിങ്ങൾ ആർക്കാ കൊടുക്കണേ? ഈ പറയാന്നല്ലാതെ നിങ്ങൾ ആർക്കാ ഒരു സഹായം ചെയ്യണേ?
എന്താ ചെയ്യാ,
അല്ല, നിങ്ങൾ നിങ്ങൾ ആർക്കേലും ഒരു ഒരു കിഡ്നി പോയി അതിനൊരു സഹായം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യോ?
അതിപ്പോ ഞാൻ നിങ്ങളോട് പറയണോ? അത് ഞാൻ ഇപ്പൊ നിങ്ങളോട് പറയണോ? നിങ്ങളെ ബോധ്യപ്പെടുത്തണോ?
അല്ല, ബോധ്യപ്പെടുത്തല് പറഞ്ഞാ നിങ്ങളിപ്പോ ചെയ്യണ്ടോ അല്ലേ എന്നുള്ളത് പിന്നെ ഞമ്മക്ക് നിങ്ങളെ സംസാരത്തിൽ മനസ്സിലാ മനസ്സിലാവുമല്ലോ.
ആ, നിങ്ങൾക്കറിയില്ല, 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 നിങ്ങൾക്ക് നിങ്ങൾക്കൊരു കുന്തം അറിയില്ല.
ഏ
നിങ്ങൾക്ക് ഇങ്ങനെ എന്തൊക്കെ ഞാൻ പറയണതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ എന്നെ വിളിച്ചിട്ട് ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയുമ്പോ നിങ്ങൾക്ക് മനസ്സിനൊരു ആശ്വാസം കിട്ടും. അത് കിട്ടിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചിട്ടാണ് ഇപ്പൊ നിങ്ങളോട് സമയം കളയണതേ.
ആ നിങ്ങളത് നിങ്ങൾ തിരുത്തണം.
അല്ലാതെപ്പോ അല്ലാതെപ്പോ ഏ അതെ, നിങ്ങള് നിങ്ങൾ പറയണ നിങ്ങൾ പറയണതാണ് ഇപ്പൊ ശരി.
നിങ്ങൾ തിരുത്തന്നെ വേണം. നിങ്ങൾ ഒരുപാട് തിരുത്താണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
അത് വെച്ചിട്ട് ഞാൻ തിരുത്തണം അല്ലേ?
അല്ല, അതല്ല, നിങ്ങൾ സാധാരണ ജനങ്ങൾ പറയണത് ചില ആൾക്കാരൊക്കെ നിങ്ങളായിട്ട് തർക്കിക്കുമ്പോ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം എന്നാ ഞാൻ പറഞ്ഞത്.
ആ ആ ഉം.
ഒരു വ്യക്തി മാത്രം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട്.
തർക്കിക്കുമ്പോൾ മനസ്സിലായി. അപ്പൊ നിങ്ങളോട് ഞാൻ ചോദിക്കാണ്, നിങ്ങളോട് ഞാൻ ചോദിച്ചല്ലോ ഇത്ര നേരം ഒരേ ചോദ്യമല്ലേ, നിങ്ങൾ പറഞ്ഞിരുന്നില്ല. നിങ്ങൾക്ക് അറിയായിട്ടാണ് ഈ പറഞ്ഞു തരാൻ കെൽപ്പുള്ള ഉസ്താദുമാരുണ്ടെങ്കിൽ കൊണ്ടുവരേ.
ഞാനിപ്പോ ഒരു മമ്മൂട്ടിനെ മോഹൻലാലിനെ ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരാറുണ്ട്.
നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
ഇത് അള്ളാഹുവിനെ കാണിച്ചു തരാൻ പറഞ്ഞാ ഞാൻ എവിടുന്നാ കാണിച്ചു തരാ?
വേണ്ട, അതൊന്നും ഞാൻ ചോദിച്ചില്ല. ഞാൻ നിങ്ങളോട് ചോദിച്ചത് അള്ളാഹു ആണ് സൃഷ്ടാവ് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? ഇതേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. അതിന് നിങ്ങൾക്ക് ഉത്തരം അറിയോ?
അതന്നെ സിസ്റ്റാ. ഇപ്പൊ സിനിമാ നടൻ മമ്മൂട്ടി, മോഹൻലാല്, സുരേഷ് ഗോപി,
നിങ്ങൾ ഇങ്ങനെ അവിടെ ഇവിടെയും ചാടി പോകല്ലേ. അള്ളാഹു ആണ് സൃഷ്ടാവ് എന്ന് എനിക്ക് പറഞ്ഞു തരാൻ നിങ്ങൾക്ക് അറിയോ?
അല്ല അവരൊക്കെ ചോദിച്ചാൽ എന്റെ അടുത്ത് അവര് ഇന്ന സ്ഥലത്താണ്, മമ്മൂട്ടി മമ്മൂട്ടി എറണാകുളത്താണ്, മോഹൻലാല് തിരുവനന്തപുരത്താണ്, ഇതൊക്കെ പറഞ്ഞുതരാം.
വല്ലാത്തൊരു കഷ്ടപ്പാടാണ് കേട്ടോ നിങ്ങളെ കൊണ്ട്. അള്ളാഹു ആണ് സൃഷ്ടാവ് എന്ന് നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കിയത് എന്നാണ് ഞങ്ങളോട് ചോദിച്ചത്. അത് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുമില്ലേ?
ഇക്കാന്നും പറഞ്ഞുതരാൻ പറ്റില്ല.
എന്നാ പിന്നെ വെറുതെ എന്തിനാ വിളിച്ച സമയം കളയുന്നത്?
നിങ്ങളെന്തിനാ ഈ ഏടാകൂടം ചോദിക്കാൻ നിക്കണേ? ഒരു നല്ല ചോദ്യം ഒന്ന് ചോദിച്ചൂടെ?
അത് ശരി, ഇത് ഏടാകൂടാണോ? നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവമാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി?
ഇത് ഏടാകൂടം തന്നെയല്ലേ നിങ്ങൾ പറയണേ?
നിങ്ങളോട് ചോദിക്കുമ്പോ അത് ഏടാകൂടാണ് നിങ്ങൾക്ക്?
ലോകത്ത് നൂറ് കോടി ജനങ്ങളുണ്ടെങ്കിലും ആ നൂറ് കോടി ജനങ്ങൾ അള്ളാഹു എന്ന് പറയുമ്പോ ഇങ്ങക്ക് മാത്രം എന്താ ഒരു വ്യത്യാസം?
വല്ലാത്തൊരു കഥ കേട്ടോ നിങ്ങളത്. നിങ്ങൾ വല്ലാത്തൊരു മനുഷ്യൻ തന്നെ. നൂറ്റമ്പത് കോടി വിശ്വസിച്ചോട്ടെ, അതിനെന്താ കുഴപ്പം? അതിനെന്താ കുഴപ്പം? അതെന്താണെന്ന് തെളിവെന്താ? നിങ്ങൾ എങ്ങനെ വിശ്വസിച്ചു?
അല്ല, ഈ നൂറ്റി ചില്ലാനം കോടി ജനങ്ങള് ഈ അള്ളാഹു എന്ന് പറയുമ്പോ ഈ ഒരു നൂറ്റി കോ നൂ നൂറ്റി മുക്ക നൂറ്റി പത്തിരുന്നൂറ് കോടി ജനങ്ങളും അള്ളാഹു എന്ന് വിശ്വസിക്കുമ്പോ നിങ്ങൾ അതിനെ നേരെ തിരിച്ചാമർത്തി പറയണത് അത് തർതല പറയണ നിങ്ങളെ.
ഉം ഉം ആ ആ
അതെന്താ അങ്ങനെ പറയുന്നതെന്നാ ഞാൻ ചോദിക്കുന്നത്.
ഇപ്പൊ നൂറാള് മ നൂറാള് പൊ- മണ്ടത്തരം പറയുകയാണെങ്കിൽ ഞാനും അത് ഏറ്റു പറയണമെന്നാണ് ഇപ്പൊ നിങ്ങൾ പറയണത്.
നിങ്ങളെ നിങ്ങളിപ്പോ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോ ഈ കുറ്റം പറയാന്നല്ലാതെ നിങ്ങളെ എന്തെങ്കിലും ഒരു ജനങ്ങൾക്ക് ഉപകാരമുള്ള എന്തെങ്കിലും ഒരു സാധനം കണ്ടുപിടിച്ച് ഒരു പത്താൾക്ക് ജോലി കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ?
ഞാൻ കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞിട്ടുള്ളൂ. ആ, അത് ഇങ്ങ അപ്പൊ അതാ പറഞ്ഞ നിങ്ങൾക്ക് എന്നെ കുറിച്ച് ഒരു കുന്തം അറിയില്ലാന്നേ.
ആ പത്താൾക്ക് ജോലി കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ?
ആ, കൊടുക്കണ്ടല്ലോ.
നിങ്ങൾ നിങ്ങളെ നിങ്ങളെ കീശയിലേക്ക് കായുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ചെയ്യുന്നതൊക്കെ?
എന്താ കഥ?
അല്ല, നിങ്ങളെ പോക്കറ്റിലേക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലോ നിങ്ങൾ ഈ യൂട്യൂബ് പരിപാടിയൊക്കെ തുടങ്ങിയിരിക്കണേ.
നിങ്ങളിപ്പോ ഇതിനൊന്നും അല്ലല്ലോ, നിങ്ങൾക്ക് ഇതൊക്കെ അറിവിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളിപ്പോ ഇതിനു വേണ്ടി ഒന്നും അല്ലല്ലോ ചെയ്യണേ. അപ്പൊ നിങ്ങൾ പറഞ്ഞുതരും, അള്ളാഹു ആണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? പറഞ്ഞുതരും.
അത് മനസ്സിലായതും ലിയാഖത്തുമായി അങ്ങനെ മനസ്സിലായതും മനസ്സിലാക്കിയതും നിങ്ങളെ നിങ്ങൾ ഏഴാം ക്ലാസ് വരെ മദ്രസ പഠിക്കുമ്പോ നിങ്ങളെങ്ങനെ ഇപ്പോഴല്ലേ നിങ്ങൾ രണ്ടായിരത്തി പതിനേഴ് തൊട്ടിട്ടല്ലേ നിങ്ങൾ തുടങ്ങി?
നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി അത് എനിക്ക് പറഞ്ഞുതരും, കേക്കട്ടെ. എന്തൊരു കഷ്ടപ്പാട്. നിങ്ങൾക്ക് മനസ്സിലായത് പറയും മനുഷ്യാ. നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായത് പറയും. നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായത്?
ഇക്ക അത്ര ബുദ്ധിയില്ല എന്നാ പോരെ, ഇക്ക അത്രക്ക് ബുദ്ധിയില്ല, അത്രക്ക് ബുദ്ധി ഒരുപാട് ബുദ്ധിയൊന്നുമില്ല.
പിന്നെ വെറുതെ എന്തിനാ എന്റെ സമയം കളയണേ? നിങ്ങൾക്ക് നിങ്ങൾക്ക് ബുദ്ധി ഇല്ലാന്ന് നിങ്ങൾക്ക് തന്നെ അറിയെങ്കിൽ പിന്നെ എന്തിനാ എന്റെ സമയം കളയണേ? നിങ്ങൾ പറയും.
നിങ്ങളിപ്പോ ഈ ഈ പറഞ്ഞിട്ട് ഇത്രയും നേരം സംസാരിക്കുമ്പോ നിങ്ങള് നിങ്ങള് ഈ ഇസ്ലാമിനെ വിറ്റ് ഇസ്ലാമിനെ വിറ്റ് ജീവിക്കല്ലേ നിങ്ങള്?
അത് മോശല്ലേ? നിങ്ങൾ നിങ്ങൾ എങ്ങനെ ചെയ്യണത് മോശല്ലേ? നിങ്ങൾക്ക് ബുദ്ധി ഇല്ലാന്ന് നിങ്ങൾ തന്നെ പറയുന്നു. ആ മൂല്യന്മാരിങ്ങനെ പൊളിച്ചിടുകയല്ലേ? ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി വിറ്റ് ഒഴിവാക്കണ്ടേ?
ആ പിന്നെന്താ, അതൊക്കെ നല്ല കാര്യാണല്ലോ.
സ്ക്രാപ്പ് ബിസിനസ് ആണെന്നേ.
ഉം
സ്ക്രാപ്പിന്റെ പരിപാടിയാണ് ഇസ്ലാമിന്റെ.
ആ ഇതൊന്നും നല്ല പരിപാടിയാണ്, ഇത് നല്ല പരിപാടിയാ.
ഇതിങ്ങനെ പൊളിഞ്ഞു വീണിട്ട് അവിടെ ഇവിടെയും കിടക്കാണ്. അതൊക്കെ ഒന്ന് എടുത്തുകൊണ്ടുപോയി എവിടെയെങ്കിലും കൊടുത്ത് ഒഴിവാക്കി. ഏ ഈ വഴി ശരിയാക്കണ്ടേ? വഴിയിൽ നിന്ന് തടസ്സം നീക്കൽ ഏറ്റവും നല്ലതല്ലേ?
എന്തിനാ മനുഷ്യ വെറുതെ ശത്രുക്കളെ ഉണ്ടാക്കണേ?
ആരെ ശത്രുക്കള്? ഉം?
നിങ്ങൾക്കെന്നെ ശത്രുക്കളെ ഉണ്ടാക്കണേ?
എ- എവിടുന്ന് ശത്രുക്കൾ ഉണ്ടാവണ്?
നിങ്ങൾക്കൊന്ന് നേരം പോലെ ഒരു ഒരു പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ സാധാരണ ഒരു ഏ അങ്ങക്ക് അങ്ങനെ പോകാൻ പറ്റൂല.
ഞാൻ പുറത്തു പോകലുണ്ടല്ലോ. ഞാൻ ഇപ്പൊ പുറത്തു പോയി വന്നിട്ടുള്ളൂ. നിങ്ങൾ എന്താ വിചാരിച്ചു മനുഷ്യാ? അതെന്താ?
ഗവൺമെന്റ് അടക്കം നിങ്ങൾക്ക് എതിരാവും.
ഏത് ഗവൺമെന്റ്?
ഏത് ഗവൺമെന്റ് ആണെങ്കിലും.
ഗവൺമെന്റിന് എന്താ ഇതിൽ കാര്യം?
ഗവൺമെന്റ് മതങ്ങളാണ് വോട്ട്. ആ വോട്ടിനെ നിങ്ങൾ ബഹുമാനിക്കണം.
ആ, അത് ശരി. അത് മോശല്ലേ? തെറ്റല്ലേ? അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
വോട്ട് തെറ്റോ ശരിയാ, ജനാധിപത്യ രാജ്യത്ത് വോട്ട് ചെയ്യാനല്ലോ.
വോട്ട് തെറ്റല്ല ഞാൻ പറഞ്ഞത്. ഈ മതം നോക്കി വോട്ട് പിടിക്കുന്നത് പരിപാടി മോശമല്ലേ എന്ന് ചോദിക്കാം.
മതം നോക്കി വോട്ട് പിടിക്കണത് പറഞ്ഞാല് ജനാധിപത്യ രാജ്യത്ത് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും.
എന്താ ചെയ്യല്ലേ? അപ്പൊ നിങ്ങക്ക് ആ കാര്യത്തിലൊരു ധാർമ്മികത ഇല്ല.
ഏഹ് ജനാധിപത്യ രാജ്യത്ത് ഇപ്പൊ ഇങ്ങളേറ്റേ ഇങ്ങളേറ്റൊക്കെ ഒരു കാര്യം നടക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങളേറ്റ് ഇപ്പൊ ഞാന് എന്തേലും കാര്യം നടത്താ, ചേട്ടാ ഏ, പിന്നെ ചേട്ടാ അത് അങ്ങനെ ഇങ്ങനെ ചേട്ടാ ഇതിന്റെ അക്കൗണ്ടില് ബാങ്കില് ഇങ്ങനെ കുറച്ച് പൈസ ഡിപ്പോസിറ്റ് ചെയ്യണം, H D F C bank വന്നിട്ട് അതിന്റെ മാനേജർ വന്നിട്ട് നിങ്ങളായിട്ട് പറയാണ് എച്ച് ഡി എഫ് സിയിൽ അയ്യായിരം റുപ്യ ഡിപ്പോസിറ്റ് ചെയ്യണമെന്ന് ചേട്ടാ ചേട്ടാ സാറേ സാറേ നിങ്ങളെ വിളിക്കൂ, നിങ്ങളെ വിളിക്കൂലേ?
ഉം. എന്തൊക്കെ നിങ്ങൾ പറയണേ, എനിക്കൊന്നും മനസ്സിലാവണില്ല. എന്തിന്?
നിങ്ങളെ വിളിക്കൂലേ?
ആര്? എന്തിന്?
അല്ലെ നിങ്ങൾ എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ഒരു മാനേജർ ആണെങ്കിൽ നിങ്ങൾ
ഹാ, നമുക്ക് നിർത്തിയാലോ? കൊറേ സമയായി, ആൾക്കാർക്ക് ബോറടിക്കും.
ഏ ആ ബോറടിക്കാച്ച അടിച്ചോട്ടെ, അല്ല അപ്പൊ നമ്മളെന്താ ചെയ്യാ?
ഉം. അല്ല, നിങ്ങൾ ഇത് പറഞ്ഞില്ല, എനിക്ക് എന്തിനാ ശത്രുക്കള്?
അത് സ്വമേധയാ ആലോചിച്ചാ മതി.
നിങ്ങൾ എന്റെ ശത്രു? നിങ്ങൾ എന്റെ ശത്രു?
സ്വമേധയാ ആലോചിക്ക.
നിങ്ങൾ നിങ്ങൾ എന്റെ ശത്രുവാണോന്ന്?
അത് സ്വമേധയാ ആലോചിച്ചോളി.
നിങ്ങൾ എന്റെ ശത്രുവാണോന്ന് ഞാൻ ചോദിച്ചാണ്. നിങ്ങൾ എന്താ പറഞ്ഞൂടെ നിങ്ങക്ക്?
ഞാന് ശത്രുവാണോ മിത്രമാണോ വെച്ചിട്ടൊന്നല്ലല്ലോ ഞാൻ നിങ്ങൾക്ക് ഫോൺ ചെയ്തത്.
നിങ്ങൾ എന്റെ ശത്രുവാണോ അല്ലേ? നിങ്ങൾക്ക് എന്നോട് ശത്രുത ഉണ്ടോ അല്ലേ?
ഞാൻ ശത്രുത വെച്ചിട്ട് എന്താ കാര്യം? ഞാൻ ശത്രുത വെച്ചിട്ട് ഇക്ക് ഇക്ക് നിങ്ങളായിട്ട് ശത്രുത വെച്ചിട്ട് ഇക്കെന്താ കാര്യം?
ഞാനിപ്പോ വഴി നിങ്ങൾ ഇന്നെ വെച്ച് കണ്ടാ നിങ്ങൾ എന്നെ എന്തെങ്കിലും ചെയ്യുവോന്ന്? ആ പിന്നെ ഇപ്പൊ എങ്ങനെ ശത്രുക്കൾ ഉണ്ടാവണ്?
നിങ്ങളായിട്ട് ശത്രുത വെച്ചിട്ട് എനിക്കെന്താ കാര്യം സുഹൃത്തെ?
പിന്നെ ആർക്കാ എന്താ കാര്യം? എന്നോട് ശത്രുത വെച്ചിട്ട് ഇപ്പൊ ആർക്കാ എന്ത് കാര്യം?
ഉം.
എന്നോട് ശത്രുത വെച്ചപ്പോ ഞാൻ പറഞ്ഞതിന് ഉത്തരാവോ? അള്ളയാണ് ഇതിന്റെ പിന്നിൽ നിന്ന് ഇങ്ങനെ നിങ്ങൾക്ക് തെളിവെന്താന്ന് ചോദിക്കുമ്പോ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി എന്നുള്ളതിന്റെ ഉത്തരാവോ?
ഞാൻ നിങ്ങളായിട്ടേ നിങ്ങളായിട്ട് സംസാരിക്കാൻ എത്തിയിട്ട് സംസാരിക്കാൻ നിങ്ങളായിട്ട് സംസാരിക്കാൻ കഴിയുന്ന ആളൊന്നുമല്ല.
എന്നോട് ശത്രുത കാണിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഞാൻ കുറച്ചൊന്ന് സംസാരിക്കാൻ പറ്റുമോ വെച്ചിട്ട് സംസാരിച്ചെന്നുള്ളു.
അങ്ങനെ കഴിയുന്ന ആരെങ്കിലും ഉണ്ട്? നിങ്ങൾ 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 കണ്ട മൂല്യന്മാരിലോ നിങ്ങൾ കേട്ട മൂല്യന്മാരിലോ അങ്ങനെ എന്നോട് സംസാരിച്ച് നിൽക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
നിങ്ങളിപ്പോ എന്താ വെച്ചാലേ നിങ്ങള് നിങ്ങള് ഒരു നല്ല വഴി കൂടെ പോയിക്കോന്ന് പറഞ്ഞാ എട ഇടവഴി കൂടെ പോയിക്കോ, ആ കുണ്ടും കുഴിയൊക്കെ ഉള്ളിടത്ത് കൂടെ പോയിക്കോ എന്ന് പറഞ്ഞ് തട്ടുന്ന ആളാണ്.
ആ മൂല്യർക്കുള്ള മറുപടി ഞാൻ കൊടുത്തു, നിങ്ങൾ കണ്ടില്ല?
ഏ
ഇടവഴിയും കുണ്ടും കുഴിയൊക്കെ ഉദാഹരണം പറഞ്ഞ മൂല്യർക്കുള്ള മറുപടി ഞാൻ കൊടുത്തു, നിങ്ങളത് കണ്ടില്ല?
ആ ഇടവഴി കുണ്ടും കുഴിയൊക്കെ ഉള്ളിടത്ത് കൂടെ നിങ്ങൾ പോയിക്കോളാൻ പറയും.
അതല്ലേ ഒരു ത്രില്ല്, മറ്റേതെന്ത് രസം.
ആ തന്നെ അത് അതും അതൊരു നല്ല രസമായിട്ട് നിങ്ങക്ക് തോന്നും.
ഉം. എന്നാ പിന്നെ അങ്ങനെ ആക്കാം അല്ലേ? വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ.
ഏ
എന്നാ പിന്നെ ഇന്നത്തേക്ക് അങ്ങനെ ആക്കാം.
ഞാൻ പിന്നെ വിളിക്കാം, നിങ്ങളില്ലെങ്കിൽ പിന്നെ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ
ഒഴിഞ്ഞിരിക്കുമ്പോ വിളിക്കണം, ഇങ്ങനെ കളയാൻ സമയം കുറച്ചുണ്ടാവുള്ളൂ. ശരി.
ആ ഇങ്ങനെ സമയം കളയാന് പറഞ്ഞാല് കൊറേയൊക്കെ നിങ്ങള് പൊട്ടന്മാരായിട്ട് സംസാരിക്കണ്ടേ?
അതെ അതെ.
ഏ കൊറേയൊക്കെ ഞാനൊരു പൊട്ടനല്ലേ?
നിങ്ങളിപ്പോ നിങ്ങൾ നിങ്ങളെ കുറിച്ച് പറയണേന് ഞാൻ ഉത്തരവാദിയല്ലല്ലോ. എന്നാലും അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അല്ല, ഞാൻ പൊട്ടനല്ലേ, ഞാനൊരു ഞാൻ പൊട്ടനായിക്കല്ലേ, അതുകൊണ്ടല്ലേ ഞാനിപ്പോ നിങ്ങളായിട്ട് സംസാരിക്കണേ.
അത് നിങ്ങൾ നിങ്ങൾ വിലയിരുത്തേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾ അടുത്തറിയാവുന്ന ആൾക്കാരോടൊന്ന് വിലയിരുത്തി തരാൻ പറയും.
ആ ഞാൻ പൊട്ടനാണ്, ഞാൻ പൊട്ടനാണ്.
ഞാനിപ്പോ അതില് വിലയിരുത്തുന്നില്ല.
കാരണം വെച്ചാൽ നിങ്ങളായിട്ട് സംസാരിക്കണതിന്റെ എന്റെ പൊട്ടത്തരാണ്.
ഞാനിപ്പോ അതിൽ അഭിപ്രായം പറഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ടാണ്.
ഏ
ഞാനിപ്പോ അതിൽ അഭിപ്രായം പറഞ്ഞാൽ ശരിയാവില്ല. ആരാ?
പൊട്ടത്തരത്തിന്റെ ഊക്ക ഭയങ്കര പ്രസക്തിയായിട്ടാണ് ഞാനിപ്പോ ഈ പൊട്ടത്തരത്തിന്റെ പ്രസക്തി നിങ്ങളെ വിളിച്ചറിയിക്കാതെ മാത്രം.
ഉം. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ പൊട്ടനാണെന്നുള്ളത്
അതിന് അതിന് നമുക്ക് എന്താ പറയാ, എപ്പോഴും അതിനു വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കരുത്. നിങ്ങൾ നിങ്ങളെ പൊട്ടത്തരം നാട്ടുകാരെ കേൾപ്പിക്കാൻ വേണ്ടി എപ്പോഴും നമ്മളിത് ചെലവഴിക്കരുത് അറിയാം സമയം.
അല്ല, നിങ്ങളായിട്ട് അറിയിച്ചു കഴിഞ്ഞാൽ എന്റെ പൊട്ടത്തരം മുഴുവൻ അറിയാലോ.
എന്നാ ആയിക്കോട്ടെ, എന്നാ ഞാൻ അടുത്ത തവണ ആക്കാം. ഒഴിഞ്ഞ് നമുക്ക് പിന്നെ എപ്പോഴേലും ആവാം.
ഏ
ഉം. ശരി
ആ എന്നാ യൂട്യൂബിൽ വിട്ടോളി.
ശരി.
ആ.